നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Champions League ഇൽ Inter Milan എതിരെ Manchester City കളിക്കുന്നു. രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് മത്സരം. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടിരുന്നു കോച്ച് Pep Guardiola യും അതുപോലെ സിറ്റിയുടെ സൂപ്പർ താരം Rodri യും. സോ രണ്ടുപേരോടും Rodri യുടെ Ballon d'or സാധ്യതയെക്കുറിച്ച് ചോദിക്കുകയുണ്ടായി. ഇപ്പോൾ നമുക്കറിയാം, ബാലൻഡിയോറിൻ്റെ മുപ്പതംഗ നോമിനേഷൻ ലിസ്റ്റ് പുറത്തുവിട്ടപ്പോൾ അതിൽ Rodri ഉണ്ട്. Rodri ക്ക് നല്ല സാധ്യത പലരും കൽപ്പിക്കുന്നുമുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ യൂറോ കപ്പ് സ്പെയിന് വിജയിച്ചതോടുകൂടി Rodri യാണ് അതിനർഹൻ എന്ന രൂപത്തിലുള്ളൊരു ക്യാമ്പയിൻ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലാണ് ആ ഒരു ചോദ്യം പെപ്പിനോട് ചോദിക്കുന്നത്, Rodri ക്ക് Ballon d'or എന്നുള്ള ചോദ്യം. അദ്ദേഹത്തിൻ്റെ മറുപടി, ഹോപ്പ്ഫുള്ളി Rodri അത് വിൻ ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതാണെങ്കിൽ വലിയ സന്തോഷമായിരിക്കും ഉണ്ടാവുക, അത് അവനും വലിയ സന്തോഷമായിരിക്കും. തീർച്ചയായിട്ടും അവനത് അർഹിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കുറേ കാലമായിട്ട് Cristiano Messi, Messi Cristiano, ഇതിങ്ങനെ കുറേ കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. ഇടയ്ക്ക് മാത്രം ഒന്ന് രണ്ട് തവണ മറ്റുള്ളവർ നേടിയിട്ടുണ്ട് എന്നല്ലാതെ ഒരു മാറ്റം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഹോപ്പ്ഫുള്ളി ഇപ്പം അവനത് നേടാൻ പറ്റും, Rodri ക്കത് നേടാൻ പറ്റും എന്നാണ് ഞാൻ കരുതുന്നത് എന്നാണ് പെപ്പ് പറഞ്ഞത്. അതേസമയം Rodri യോട് ഇതേ ചോദ്യമുണ്ട്. Rodri യോട് Ballon d'or പ്രതീക്ഷയുണ്ടെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ടു ബി ഹോണസ്റ്റ്, ഞാൻ വളരെ വളരെ ഹാപ്പിയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ എന്നിൽ എൻ്റെ കാര്യത്തിൽ സംഭവിച്ചതിലൊക്കെ ഞാൻ ഹാപ്പിയാണ്. Manchester City ക്കൊപ്പം കിരീടങ്ങൾ ചൂടാൻ പറ്റി, എൻ്റെ ദേശീയ ടീമിനോടൊപ്പം യൂറോ കപ്പ് നേടാൻ പറ്റി, അതൊക്കെ ഒരു സ്വപ്നമാണ്. ഇതൊക്കെ തീർച്ചയായിട്ടും ഹാർഡ് വർക്കിൻ്റെ ഒരു ഫലമാണ്. ഹാർഡ് വർക്ക്, കൺസിസ്റ്റൻസി, ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്നുള്ള മനോഭാവത്തിൻ്റെ ഫലമായിട്ട് ലഭിച്ചതാണ് ഈ നേട്ടങ്ങളൊക്കെ. ഏതായാലും I feel I really feel right now that people are recognising my work. അപ്പം സ്വാഭാവികമായിട്ടും Ballon d'Or നേടാൻ വേണ്ടി പുഷ് ചെയ്യുന്നു എന്നൊരു തോന്നൽ എനിക്കിപ്പോൾ എൻ്റെ കാര്യത്തിലുണ്ട്. തീർച്ചയായിട്ടും ഞാനിതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്ന കാര്യമല്ല ബാലൻഡിയോറിനെ കുറിച്ച്, ടു ബി ഓണസ്റ്റ്, അതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അതൊരു സ്വപ്നമാണ് ഓഫ് കോഴ്സ്. കാരണം ഈ ഒരു സ്റ്റേജിലേക്ക് എത്താൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. പക്ഷേ ഈ ഒരു മൊമെൻറ്റിൽ ഞാൻ വളരെയധികം പ്രതീക്ഷ വെക്കുന്നുണ്ട് എന്നാണിപ്പോൾ Rodri യും പറയുന്നത്. സംഗതി വലിയ രൂപത്തിൽ ക്യാമ്പയിൻ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരെ മറികടന്ന് Rodri അത് നേടിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.